പാലക്കാട് VHP പ്രവർത്തകർ ക്രിസ്മസ് ആഘോഷം തടഞ്ഞതിൽ പ്രതിഷേധവുമായി യുവജന സംഘടനകൾ രംഗത്ത് വരികയാണ്.
യൂത്ത് കോൺഗ്രസും DYFIയും സൗഹൃദ കരോൾ നടത്തും. കൂടുതൽ വിശദാംശങ്ങൾ നിതിൻ തോമസ് നൽകും. നിതിൻ, എന്താണ് അവിടെ ഈ കാര്യത്തിൽ പ്രശ്നമുണ്ടായത്? സാധാരണ ഇത്തരം ഈ ക്രിസ്മസുമായിട്ടൊന്നും ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് സാധാരണ ഉണ്ടാകുന്നതല്ല.
തീർച്ചയായിട്ടും രാജീവ്, സാധാരണ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. വളരെ എന്താ പറയുക, ആദ്യത്തെ സംഭവം എന്ന് തന്നെ പറയാം. ഇന്നലെ നമ്മൾ അവിടുത്തെ സ്കൂളിലെ ആളുകളായിട്ട് സംസാരിക്കുമ്പോഴും ഇത് തന്നെയാണ് അവർ പറഞ്ഞത്. ഇത് ആദ്യത്തെ സംഭവമാണ്, ഇത് അവസാനത്തേതുമാകണം എന്നുള്ളൊരു രീതിയിലാണ് അവർ പറഞ്ഞത്. ഈ സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷവും ഓണാഘോഷവും എല്ലാം നമ്മൾ വർഷങ്ങളോളം കാലങ്ങളായിട്ട് നടത്തി വരുന്നതാണ്. പല ആഘോഷങ്ങളും നടത്താറുണ്ട്. ഇതൊക്കെ ഒരു സൗഹൃദ കൂട്ടായ്മ അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികളുടെ ഒരു കുറച്ചു നേരത്തെ സന്തോഷം അത്രയും മാത്രമൊക്കെ നമ്മളിത് കാണാറുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ ഈ പ്രശ്നം നടന്നിരിക്കുന്ന സ്കൂൾ എന്ന് പറയുന്നത് നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളാണ്. UP സ്കൂളാണ്, കൊച്ചു പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്, അധികം പ്രായമില്ലാത്തവർ പഠിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിലേക്കാണ് ഇത്തരത്തിൽ VHP പ്രവർത്തകർ കടന്നു കയറി ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലുകളും കാര്യങ്ങളും കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അവിടെ ക്രിസ്മസ് ആഘോഷിക്കുകയായിരുന്നു. സ്കൂൾ അങ്കണത്തിൽ തന്നെ ചെറിയ രീതിയിലുള്ള ഒരു ക്രിസ്മസ് ആഘോഷം, അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, എല്ലാം കൊച്ചു പിള്ളേരാണ്. അതിൻ്റെ കൂടെ അവരുടെ കൂടെയുള്ള പ്രധാന അധ്യാപകരും, അവരും ഭൂരിഭാഗം ആൾക്കാരും സ്ത്രീകളാണ്. അത്തരത്തിലുള്ള ഒരു ക്രിസ്മസ് ആഘോഷം നടക്കുന്നിടത്തേക്കാണ് VHP പ്രവർത്തകർ കടന്നു കയറുകയും അതുപോലെ തന്നെ ഇത്തരത്തിൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. അതിനെതിരെ ഈ പരാതി നൽകിയപ്പോഴാണ് പിന്നീട് ഇത് VHP പ്രവർത്തകരാണ് എന്നുള്ള കാര്യമെല്ലാം തിരിച്ചറിയുന്നതും. ഇന്നിപ്പോൾ അവിടെ ഇത്തരത്തിലൊരു ഭീഷണിപ്പെടുത്തൽ ഉണ്ടായതിൻ്റെ പേരിൽ അതിനെതിരെ ഒരു പ്രതിഷേധം യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. DYFIയും പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. DYFI block കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുമാണ് ഇപ്പോൾ Chittur പ്രതിഷേധ സംഗമം നടത്തുന്നത്. അതൊരു കരോള് പോലെ തന്നെ, ക്രിസ്മസ് കരോള് പോലെ തന്നെ നടത്താനാണ്, സൗഹൃദ കരോൾ, അവിടെയുള്ള എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സൗഹൃദ കരോൾ നടത്താനാണ്.
നിതിൻ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായ ആളുകളുടെ രാഷ്ട്രീയ പശ്ചാത്തലം സംബന്ധിച്ച് സന്ദീപ് വാര്യരൊക്കെ പലതരത്തിലുള്ള അഭിപ്രായം പറയുന്നുണ്ടല്ലോ, ഇത് BJPയുമായി ഡയറക്റ്റ് ബന്ധമുള്ള ആളുകളാണെന്നുള്ളതൊക്കെ. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ VHPയുമായി മാത്രം ബന്ധമുള്ളവരാണോ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി അവർക്ക് ബന്ധമുണ്ടോ?
ആരോപണങ്ങൾ ഉയരുന്നത് ഇവര് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും, അതായത് BJPയുടെ എല്ലാം സജീവ പ്രവർത്തകരാണ് എന്ന് തന്നെയാണ് പലരുടെയും ഒരു ആരോപണം ഉയരുന്നത്. ഇതിൽ അറസ്റ്റിലായ ഒരാൾ VHPയുടെ ജില്ലാ സെക്രട്ടറിയാണ്, പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ മറ്റൊരാൾ ബജ്രംഗ് ദൾ സംയോജകാണ്. അതുപോലെ തന്നെ മൂന്നാമതൊരാൾ എന്ന് പറയുന്നത് VHPയുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതായത് പഞ്ചായത്ത് അംഗമാണ്. അപ്പോൾ അത്തരത്തിൽ ഇവര് മൂന്ന് പേരും VHPയുടെ സുപ്രധാനമായിട്ടുള്ള അവരുടെ ഇടയിലെ ഒരു സുപ്രധാനമായിട്ടുള്ള പദവി വഹിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പലരും ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നതും BJPയുമായി ബന്ധം ഉണ്ട്, അല്ലെങ്കിൽ സംഘപരിവാറുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതിനൊരു കാരണമെന്ന് പറയുന്നത് ഇതിനൊരു വിശദീകരണവുമായിട്ട് BJP ഇതുവരെ രംഗത്തെത്തിയില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവരെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ സന്ദീപ് വാര്യറെ പോലുള്ളവർ BJP വിട്ട് പുറത്തു പോയവർ ഉന്നയിക്കുന്ന വാദങ്ങൾക്ക് അല്ലെങ്കിൽ ആരോപണങ്ങൾക്കൊരു മറുപടി നൽകുകയോ ഒന്നും തന്നെ ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നാണ് മാധു ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, നിതിനാണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ നാട്ടിൽ ഓണവും ക്രിസ്മസും മറ്റെന്ത് ആഘോഷങ്ങളാണെങ്കിലും ഇത് സൗഹൃദത്തിന് വേണ്ടി എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കുഞ്ഞുങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറയാൻ ഇവർക്ക് എവിടെ നിന്നാണ്?
സ്കൂളിൽ കൊച്ചു കുഞ്ഞുങ്ങൾ ക്രിസ്മസ് ആഘോഷം നടത്തുമ്പോൾ അവിടെ കടന്നു കയറി പ്രശ്നമുണ്ടാക്കണമെങ്കിൽ അവരുടെ മനസ്സിലൊക്കെയുള്ള അസഹിഷ്ണുത എത്രത്തോളമാണ്, അല്ലെങ്കിൽ മറ്റ് മതങ്ങളിൽപ്പെട്ടവരോടുള്ള വൈരാഗ്യം, വെറുപ്പ് എന്ന് പറയുന്നത് എത്രത്തോളമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും.
അതെ,
നമ്മുടെ നാട് ഇത് ഒരു തരത്തിലും അംഗീകരിക്കുന്നതല്ല.
ഒരു സർക്കാർ സ്ഥാപനമാണ്. അവിടെ കടന്നു കയറി വന്ന് അവിടെ എന്ത് നടത്തണം എന്ന് പറയാനുള്ള എന്ത് അധികാരമാണ് ഇവർക്കുള്ളത്? അപ്പൊ അധികാരം ഉണ്ടെങ്കിൽ ഇവരൊക്കെ എന്താണ് ചെയ്യുക എന്നുള്ളതും കൂടിയുണ്ട്.
അതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ നാട് ഒരു തരത്തിലും ഇത്തരത്തിലുള്ള നീക്കങ്ങളെ, ഇത്തരത്തിലുള്ള പ്രവണതയെ അംഗീകരിക്കാൻ പാടില്ല. അത് ആ രീതിയിൽ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയേണ്ട ഒരു കാര്യമാണ്. ഇതിനെല്ലാം ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ്. പാലക്കാട് ചിറ്റൂരിൽ ക്രിസ്മസ് ആഘോഷം കലക്കിയതിന് പിന്നിൽ BJP നേതൃത്വമെന്ന സന്ദീപ് വാര്യർ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. 3 പ്രതികളിൽ 2 പേരും സജീവ BJP പ്രവർത്തകരാണെന്നും BJPയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്നും സന്ദീപ് വാര്യർ കുറ്റപ്പെടുത്തി.
ഈ വെള്ളിയാഴ്ച ഈ അതിക്രമം നടന്നതിന് ശേഷം BJPയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പോലീസുമായി നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. യുവമോർച്ചയുടെ ജില്ലാ നേതാക്കന്മാർ മുഖേന ചിറ്റൂരിലെ പോലീസുമായി ബന്ധപ്പെട്ട് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം BJPയുടെ സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് വല്ലാത്ത ക്രൈസ്തവ സ്നേഹം അഭിനയിച്ചുകൊണ്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായി കടന്നു പോവുകയും, എന്നാൽ മറുവശത്ത് ക്രൈസ്തവരെ ആക്രമിക്കാനും അവരുടെ വിശ്വാസങ്ങളെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും ഒരു സ്കൂളിൽ കുട്ടികൾ വളരെ നിഷ്കളങ്കതയോടെ നടത്തിയിട്ടുള്ള ഒരു കരോളിനെ പോലും ആക്രമിക്കാനുള്ള സംഘപരിവാറിന്റെ ശ്രമം, ഇത് കേരളത്തിൽ നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്.